മൂടൽ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന ഒരു പ്രദേശം, അതിനൊത്ത നടുവിൽ വലിയ പുഴ. ചെറിയ തോണിയിലും കൊട്ടവഞ്ചിയിലും വേണം പുഴ കടക്കാൻ. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് ഇപ്പോൾ ദേശാടന പക്ഷികളുടെ പറുദീസയാണ്. സൈബീരിയൻ കൊക്കുകൾ, ഗ്രേറ്റർ ഫ്ലെമിംഗോ, ഡെമോയിസൽ കൊക്ക് എന്നിവ കൂടാതെ അനേകം പക്ഷികളും ഇവയിൽ ഉൾപ്പെടുന്നുണ്ട്. എല്ലാ വർഷവും പതിവ് തെറ്റിക്കാതെ ഇവ എത്തുന്ന സ്ഥലമാണിത്. സാധാരണ നവംബർ മുതലാണ് ഇവിടെ സൈബീരിയൻ പക്ഷികളും മറ്റും എത്തുന്നത്. ദേശാടന പക്ഷികളുടെ വലിയ കൂട്ടം തന്നെ കാണും ഇവിടെ. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളാണ് അപൂർവ സംഗമം കാണാൻ ഇവിടെ എത്തുന്നത്. പ്രയാഗ്രാജിലെ നിവാസികൾ ഏറെ സന്തോഷത്തോടെയാണ് പക്ഷികളെ സ്വാഗതം ചെയ്യുന്നത്. നവംബറിൽ വരുന്ന ദേശാടന പക്ഷികൾ മാർച്ച് വരെ കാണും. എല്ലാ വർഷവും നവംബറിൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് മുമ്പാണ് ഇവ ഇവിടെ എത്തുന്നത്. എല്ലാ സന്ദർശകരും തീർത്ഥാടകരും നാട്ടുകാരും അവയ്ക്ക് ഭക്ഷണം നൽകുകയും അവയുമായി അടുത്തിടപഴകുകയും ചെയ്യാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ത്രിവേണി സംഗമം നടക്കുന്ന സ്ഥലം കൂടിയാണിത് എന്ന സവിശേഷതയുമുണ്ട്.